നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾ പൊതുവിൽ ചോദിക്കുന്ന കുറേ സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ്.
നമുക്ക് പൊതുവെ വരാറുള്ളൊരു ചോദ്യം, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു രോഗി എത്ര കാലത്തേക്കാണ് മെഡിസിൻസ് എടുക്കേണ്ടതെന്നാണ്.
ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾക്ക് നമ്മൾ രക്തം ലൂസാക്കാനുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ജീവിതകാലം മുഴുവനും ആ മരുന്നുകൾ അവർ കഴിക്കേണ്ടതായിട്ട് വരും. ആദ്യത്തെ ഒരു മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെയുള്ള ടൈമിൽ ഓരോ രോഗിക്കും അവർക്കനുസരിച്ചിട്ട് ഡോസ് കൂട്ടിയിട്ടും കുറച്ചും കൊടുക്കും. പക്ഷേ ജീവിതകാലം മുഴുവൻ ഈ ആൻജിയോപ്ലാസ്റ്റിക്കുള്ള രക്തം ലൂസാക്കാനുള്ള ബ്ലഡ് തിന്നർ ഗുളികകൾ ഓരോ രോഗിയും കഴിക്കേണ്ടതാണ്.
ഇപ്പോൾ ഏതെങ്കിലും സാഹചര്യത്താൽ രോഗികൾക്ക് എന്തെങ്കിലും സർജറി ആവശ്യം വരികയാണ്, ഇപ്പോൾ എമർജൻസി ആയിട്ട് സർജറികൾ അല്ലെങ്കിൽ തിമിരത്തിൻ്റെ കാറ്ററാക്ട് സർജറി പോലത്തുള്ള സർജറികൾ, ആ സമയത്ത് എപ്പോഴെങ്കിലും ഈ മരുന്നുകൾ നിർത്തേണ്ട ആവശ്യമുണ്ടോ?
ആൻജിയോപ്ലാസ്റ്റി ചെയ്ത രോഗികൾ യാതൊരു കാരണവശാലും മരുന്നുകൾ നിർത്താൻ പാടുള്ളതല്ല. പക്ഷേ ചില പ്രത്യേക സിറ്റുവേഷൻസിൽ, ഉദാഹരണത്തിന് അവർക്കൊരു എമർജൻസി സർജറി വേണ്ടി വന്നു, അപ്പോൾ ഈ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത രോഗികൾ ഈ രക്തം ലൂസാക്കാനുള്ള മരുന്ന് അവർക്ക് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ആ സമയത്തേക്ക് ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നിർത്താവുന്നതാണ്. പിന്നെ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന, എലക്റ്റീവായിട്ട് ചെയ്യുന്ന, ഒഴിവാക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള സർജറികളാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ആദ്യത്തെ ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഈ സർജറി മാറ്റി വെക്കലാണ് നല്ലത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത സർജറികളാണെങ്കിൽ ഒരു ഡോക്ടറുടെ മുൻകൂട്ടി അനുമതി വാങ്ങിച്ചിട്ട് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ അവർക്ക് നിർത്തിയിട്ട് ഈ സർജറികളോ അല്ലെങ്കിൽ പല്ല് പറിക്കുന്ന പ്രൊസീജിയറോ അല്ലെങ്കിൽ കണ്ണിൻ്റെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ തന്നെ അവർ ഈ മരുന്നുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, അത്യാവശ്യമാണ്.
പിന്നെ പൊതുവേ നമ്മൾ കേൾക്കാറുള്ള രണ്ട് സാധനങ്ങളുണ്ട്, പ്രൈമറി അല്ലെങ്കിൽ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി, അത് അല്ലെങ്കിൽ കേൾക്കുന്നതാണ് എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി. ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗി ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, അല്ലെങ്കിൽ നെഞ്ചിന് അസ്വസ്ഥത വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു ശ്വാസം തിങ്ങൽ വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വേറെ പെട്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് വന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അവരൊരു ഇ സി ജി എടുത്തു, രക്തം ചില പ്രത്യേക ബ്ലഡ് ടെസ്റ്റുകൾ പരിശോധിച്ചു, ഡ്രോപ്പ് ആയി പോലെയുള്ള ടെസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർക്ക് അതൊരു ഹാർട്ട് അറ്റാക്കാന്ന് ഡയഗ്നോസിസ് ചെയ്യുകയാണ്. അങ്ങനെ ഈ ഡ്യൂട്ടി ഡോക്ടറും കാർഡിയോളജിസ്റ്റും അടങ്ങിയിട്ടുള്ള ടീം ഒരു ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്തിട്ട് അവർക്ക് പ്രൈമറി ആൻജിയോഗ്രാം, അത് എമർജൻസി ആയിട്ട് ഒരു ആൻജിയോഗ്രാമും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ ബ്ലോക്ക് എമർജൻസി ആയിട്ട് നീക്കം ചെയ്യുന്നതിന് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റിനെയാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ഇതല്ലാതെ നമുക്കൊരു കഴിഞ്ഞൊരു അഞ്ചോ ആറോ മാസങ്ങളായിട്ട് ഒരു നെഞ്ചിനൊരു അസ്വസ്ഥതയുണ്ട്, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ നെഞ്ചിനൊരു ഭാരമുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് കിതപ്പ് വരുന്നുണ്ട്, ഇത് മുൻകാലത്ത് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്, പക്ഷെ ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കുമ്പോൾ ആ അസ്വസ്ഥത മാറും. ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ നമ്മളത് എലക്റ്റീവായിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോയി doctor T M T test, echo test, E C G ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ആൻജിയോഗ്രാം നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ആൻജിയോഗ്രാം നിർദ്ദേശിച്ചിട്ട് ബ്ലോക്ക് കണ്ടുപിടിച്ചാൽ ആ ബ്ലോക്ക് നീക്കം ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് എലക്റ്റീവായിട്ട് ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റി. ഇത് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അല്ല. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിൽ ഹാർട്ടിൻ്റെ മസിൽസിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, മറ്റുള്ള കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. എലക്റ്റീവായിട്ട് ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റിയിൽ രോഗി റെസ്റ്റ് എടുക്കുന്ന സമയത്ത് രോഗിക്ക് സിംറ്റം ഇല്ല, ബട്ട് രോഗി എക്സസൈസ് ചെയ്യുന്ന സമയത്താണ് രോഗിക്ക് ലക്ഷണങ്ങൾ വരുന്നത്. അവിടെ ഹാർട്ടിൻ്റെ മസിൽസിന് ഡാമേജ് വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്.
ഓക്കെ ഓക്കെ പിന്നെ അതുപോലെ നമ്മൾ ഒരിക്കൽ സ്റ്റെൻറ്റ് ചെയ്ത പേഷ്യൻ്റ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, സ്റ്റെൻറ്റിങ്ങും കഴിഞ്ഞു, ആ സ്റ്റെൻറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും?
നമ്മളൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് സ്റ്റെൻറ്റ് ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റെൻറ്റ് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ജീവിതകാലം മുഴുവൻ ആ സ്റ്റെൻറ്റ് ശരീരത്തിൽ തന്നെ ഹാർട്ടിൻ്റെ ഉള്ളിലെ രക്തക്കുഴലിൽ ആ സ്റ്റെൻറ്റ് അവിടെ ഉണ്ടാകും. അത് റിമൂവ് ചെയ്യാൻ സാധ്യമല്ല, അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല.
അതുപോലെ ഒരു കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത് ഈ സ്റ്റെൻറ്റിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്നാണ്.
എക്സ്പയറി ഡേറ്റ് ഇപ്പോൾ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഡിപ്ലോയ് ചെയ്യുന്ന സ്റ്റെൻറ്റിന് ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ല. അത് പിന്നെ അതിനകത്ത് സംഭവിക്കാവുന്നത് അതിനകത്ത് വീണ്ടും ബ്ലോക്ക് വരിക, അതിനകത്ത് വീണ്ടും രക്തം കട്ട പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അത് വരാതിരിക്കാനാണ് നമ്മൾ രക്തം ലൂസാക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നത്, ബാക്കി ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും സ്റ്റെൻറ്റ് ചെയ്ത ആളുകൾ ഇപ്പോഴും ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രത്യേക എക്സ്പയറി ഡേറ്റ് ഇല്ല.
അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു രോഗി എന്തെങ്കിലും കാരണവശാൽ എക്സ്റേയോ അല്ലെങ്കിൽ സി ടി സ്കാനോ എം ആർ ഐയോ എടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
പൊതുവിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എക്സ്റേയും സി ടി സ്കാനും ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല.
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗിക്ക് എത്ര കാലമാണ് റെസ്റ്റ് ആവശ്യമുള്ളത്?
പൊതുവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൻജിയോപ്ലാസ്റ്റി രണ്ട് തരത്തിലുണ്ട്. എമർജൻസി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി, പിന്നെ മുൻകൂട്ടി നിശ്ചയിച്ച് പ്രകാരം ചെയ്യുന്ന എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിൽ അതിൽ ഹാർട്ടിൻ്റെ മസിൽസിന് കാര്യമായ ഡാമേജ് സംഭവിച്ചിട്ടില്ലെങ്കിൽ, അതുപോലെ എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിലും ഈ രണ്ട് സിറ്റുവേഷനിലും കാര്യമായ റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ ഒരു മൂന്ന് മുതൽ ആറ് മണിക്കൂർ വരെ നമ്മൾ I C യുവിൽ ഒബ്സർവ് ചെയ്യും. അവരുടെ പൾസ്, ബി പി, സാച്ചുറേഷൻ, ഓക്സിജൻ്റെ അളവ്, ഇ സി ജിയിലെ വേരിയേഷൻ, ഇതെല്ലാ കാര്യങ്ങളും നോർമൽ ആണെങ്കിൽ ഒരു ത്രീ ടു സിക്സ് അവേഴ്സ് കഴിഞ്ഞാൽ അവരെ നമ്മൾ റൂമിലേക്ക് മാറ്റും. നെക്സ്റ്റ് ഡേ തന്നെ അവരോട് റൂമിലൊന്ന് നടക്കാൻ പറയും. ചിലപ്പോൾ നമ്മളൊന്ന് സ്റ്റെപ്പ് ഒന്ന് കോണി ഒന്ന് സ്റ്റെപ്പ് ഒന്ന് കയറി ഇറങ്ങാൻ നമ്മൾ ചെയ്ത് കാണിച്ചു തരാൻ പറയും. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ അവരെ ഡിസ്ചാർജ് ചെയ്യും. എന്നിട്ട് ഹാർട്ടിൻ്റെ മസിൽ ഡാമേജ് ആണ്, പമ്പിങ് കുറവാണ്, അങ്ങനെയുള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ അവരോട് ഉടനെ എക്സസൈസ് ചെയ്യാൻ പറയാറില്ല.
അവരോട് ഒരു ആഫ്റ്റർ സെവൻ ഡേയ്സ്, ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പതുക്കെ അവർക്ക് ഒന്ന് ലെവൽ ഗ്രൗണ്ടിൽ നടന്ന് തുടങ്ങാവുന്നതാണ്.
ഓക്കെ
നടന്ന് തുടങ്ങാം. പിന്നെ പതുക്കെ പതുക്കെ ഒരു ഫോർ ടു സിക്സ് വീക്കിൻ്റെ ഉള്ളിൽ അവർക്ക് അവരുടെ പഴയ മുന്നേ എക്സസൈസ് ചെയ്തിരുന്ന എക്സസൈസുകളിലേക്ക് അവർക്ക് തിരിച്ചു വരാവുന്നതാണ്.
ഓക്കെ
നേരെ മറിച്ചിട്ട് പമ്പിങ് നോർമലായിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ ഒരു വിത്തിൻ ടു ത്രീ ഡേയ്സ് തന്നെ അവർക്ക് നോർമലായിട്ടുള്ള വാക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ടു ടു ത്രീ വീക്സിൻ്റെ ഉള്ളിൽ അവരുടെ റെഗുലർ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ പേഷ്യൻറ്റിന് എന്തൊക്കെ തരത്തിലുള്ള എക്സസൈസസ് ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്?
നമ്മൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ പേഷ്യൻറ്റിന് സാധാരണഗതിയിൽ എയ്റോബിക് എക്സസൈസുകളാണ് പറയുക. എയ്റോബിക് എക്സസൈസ് എയ്റോബിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ നിരപ്പായ സ്ഥലത്ത് കൂടെയുള്ള നടത്തം, നിരപ്പായ സ്ഥലത്ത് കൂടെയുള്ള സൈക്കിള് ചവിട്ടൽ, സ്വിമ്മിങ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എയ്റോബിക് എക്സസൈസുകളിൽ വരുന്നത്.
ഓക്കെ ഓക്കെ
ഈ നടത്തം എന്ന് വെച്ചാൽ അത് എത്രത്തോളം സ്പീഡിൽ നടക്കാമെന്ന് വെച്ചാൽ ഒരു മീഡിയം പേസ്, മീഡിയം സ്പീഡിൽ നടക്കാം. രണ്ട് വ്യക്തികൾ ഒരുമിച്ച് നടന്നു പോവുകയാണെങ്കിൽ ഈ രണ്ട് പേർക്കും കംഫർട്ടബിളായിട്ട് ശ്വാസം തിങ്ങാത്ത രീതിയിൽ സംസാരിക്കാൻ കഴിയണം.
ഓക്കെ
ആ ഒരു സ്പീഡിൽ നടക്കുകയാണെങ്കിൽ അതിനെ നമ്മളൊരു മീഡിയം സ്പേസിലുള്ള നടത്തുന്നവർ ആ ഒരു രീതിയിൽ അവർക്ക് നടക്കാം. അതുപോലെ തന്നെയുള്ള സൈക്കിൾ ചവിട്ടലും സ്വിമ്മിങ്ങും, ഇതാണ് എയ്റോബിക് എക്സസൈസ്. ഇതൊരു ഫോർ ടു സിക്സ് വീക്സിൻ്റെ ഉള്ളിൽ അവർക്ക് സുഖമായിട്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ ഏറ്റവും കൂടുതലായിട്ട് സംശയം വരാറുള്ളത് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുമോ എന്നാണ്.
ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പേഷ്യൻസ് പമ്പിങ്ങിന് ഡാമേജ് ഇല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ ആദ്യത്തെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് നെക്സ്റ്റ് ഡേ പോയാൽ തന്നെ ഒരു ദിവസത്തിൽ ഒന്ന് അവരുടെ സപ്പോസ് അവരുടെ റൂം അപ്സ്റ്റേഴ്സിന് മുകളിലാണെങ്കിൽ ഒരു ഫ്ലോർ ഉള്ളെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ദിവസം സ്റ്റെപ്സ് കയറി ഇറങ്ങുന്നതുകൊണ്ട് വിരോധമില്ല. പമ്പിങ് തീരെ കുറവുള്ള പേഷ്യൻസ് ആണെങ്കിൽ അത് എത്ര ശതമാനം പമ്പിങ് കുറവുണ്ട് എന്ന് അനുസരിച്ചിട്ട് ആ ഡോക്ടറോട് ചോദിച്ചിട്ട് ആ ഡോക്ടർ പറയുന്നത് പോലെ ചെയ്യാൻ പാടുള്ളൂ.
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗി എന്തെല്ലാം ജീവിതശൈലി മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്?
ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഒരു രോഗിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ്. അത് വളരെ നിർബന്ധമാണ്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെങ്കിൽ സ്റ്റോപ്പ് സ്മോക്കിംഗ്. സിഗരറ്റ് യാതൊരു കാരണവശാലും വലിക്കാൻ പാടില്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, ഒരു രണ്ടോ മൂന്നോ സിഗരറ്റ് ദിവസേന വലിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന്. കുഴപ്പമാണ്. രണ്ടോ മൂന്നോ സിഗരറ്റ് പോലും ഒരു ദിവസം ഉപയോഗിക്കാൻ വലിക്കാൻ പാടില്ല. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മളിട്ട സ്റ്റെന്റിനകത്ത് വീണ്ടും ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ആൽക്കഹോളിസം, മദ്യപാനം അത് തീരെ പാടില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ ജീവിത ശൈലിയിൽ നമ്മളെ റൊട്ടീനിലുള്ള ചെറിയ മാറ്റങ്ങളാണ്. ഒന്ന്, കൃത്യമായ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കൃത്യമായ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും സൂട്ടബിൾ ആയിട്ടുള്ള കൃത്യമായ വ്യായാമം ചെയ്യണം. കൃത്യമായ രീതിയിൽ ഒരു ആറോ ഏഴോ മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കണം. മാനസിക പിരിമുറുക്കങ്ങളെ, മാനസിക സമ്മർദ്ദങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണം. പിന്നെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളാണ്. വളരെയധികം കൊഴുപ്പും കൊളസ്ട്രോളും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്ന ആളാണ് ആളാണെങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. പഞ്ചസാരയുടെ അളവ് വളരെയധികം ഭക്ഷണത്തിൽ കുറക്കണം. പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ട, കൊഴുപ്പ് അടങ്ങി കൂടുതലുള്ള ഭക്ഷണങ്ങളും കഴിക്കേണ്ട.
ഓക്കെ.
പിന്നെ നമ്മൾ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ്, അതായത് എണ്ണയിൽ മുക്കിപ്പൊരിച്ച ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതിന് ഒഴിവാക്കാൻ കാരണം അതിൽ ട്രാൻസ് ഫാറ്റി ആസിഡ്സ് കൂടുതലാണ്. നമ്മൾക്ക് മോണോ അൺസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ് ഹാർട്ടിന് നല്ലത്. അത് പൊതുവെ നമുക്ക് പറ്റുമെങ്കിൽ ഒലീവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ തുടങ്ങിയ കാര്യങ്ങൾ, ഓയിലുകൾ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കൃത്യമായ രീതിയിൽ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോളിൻ്റെ അളവ് ഇതൊക്കെ രക്തത്തിൽ കൃത്യമായ രീതിയിൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു ഫർദർ ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് നിർത്താൻ സാധിക്കും.
അതുപോലെ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗിക്ക് എപ്പോഴാണ് കാർ ഡ്രൈവ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിക്കാൻ പറ്റുക?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹാർട്ടിൻ്റെ മസിൽസിന് കാര്യമായ ഡാമേജ് ഇല്ലാത്ത ഒരു പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിലും അതല്ല എലക്റ്റീവായിട്ട് ചെയ്യുന്നൊരു ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിലും ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് കാറോ സ്കൂട്ടറോ എല്ലാം ഡ്രൈവ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
പമ്പിങ്ങിന് ഡാമേജ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ഒരു ത്രീ ടു ഫോർ വീക്സ് കഴിഞ്ഞിട്ട് ഡ്രൈവ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളൊരു ഹെവി ഡ്രൈവിംഗ് ഓടിക്കുന്ന, വലിയ വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന ആളാണെങ്കിൽ ഒരു ഫോർ ടു സിക്സ് വീക്സ് കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ഓ ആ അതുപോലെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾക്ക് എപ്പോഴാണ് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റുക?
ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾ ഹാർട്ടിൻ്റെ മസിൽസിന് ഡാമേജ് ഇല്ലാത്ത രോഗികളാണെങ്കിൽ even after forty eight hours, രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഫ്ലൈറ്റിൽ പോകാം. നമ്മളടുത്ത് ഒരുപാട് ഗൾഫിൽ നിന്ന് വരുന്ന പേഷ്യൻസ് വരുന്നുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നുണ്ട്. അവരോട് നമ്മൾ പറയാറുണ്ട് even after forty eight hours, രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർക്ക് ഫ്ലൈറ്റിൽ പോകാവുന്നതാണ്. പക്ഷേ പമ്പിങ്ങിന് വളരെയധികം കുറവുള്ള പേഷ്യൻസാണ്, രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവാണ്, അങ്ങനെയുള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർ അങ്ങനെ ചെയ്യാൻ പാടില്ല. മിനിമം ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് അവർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പാടുള്ളൂ.
പിന്നെ ഒരു സംശയം ചില പേഷ്യൻസ് ചോദിക്കാറുള്ളത്, ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം ഈ മെറ്റൽ ഡിറ്റക്ടേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുമോ ഈ എയർപോർട്ട് സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ?
ഓ Angioplasty കഴിഞ്ഞ പേഷ്യൻസിന് നേരത്തെ എം ആർ ഐയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എയർപോർട്ടിനകത്തുള്ള മെറ്റൽ ഡിറ്റക്ടേഴ്സ്, സ്കാനേഴ്സിൻ്റെ ഉള്ളിലൂടെ നടന്നു പോകുന്നതുകൊണ്ട് ഈ സ്റ്റെൻ്റ് ഉള്ളത് കൊണ്ട് അവർക്കൊരു വിരോധമില്ല. അത് പിന്നെ ഈ സ്റ്റെൻറ്റിനെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല.
പിന്നെ ഒരു ഒട്ടുമിക്ക സമയത്തും പല ആൾക്കാരും ചോദിക്കാറൊരു ചോദ്യം, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നു, അത് നമുക്ക് പേടിക്കേണ്ടതാണോ?
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ പേഷ്യൻസിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു three to six hours I C യുവിൽ observe ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ വരുന്നുണ്ടോ, വീണ്ടും നെഞ്ഞുവേദന വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുവാനാണ്. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പേഷ്യൻസ് ആണെങ്കിൽ ഹാർട്ട് അറ്റാക്കിനോടനുബന്ധിച്ച് നെഞ്ചുവേദന ഓൺഗോയിങ് ആൻജൈന ഉണ്ടാകാം, പോസ്റ്റ് എം ഐ ആൻജൈന എന്ന് പറയും. അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു പോസ്റ്റ് എം ഐ കാർഡൈറ്റിസ്, ഹാർട്ടിൻ്റെ മസിൽസിന് വരുന്ന ചെറിയ ഇൻഫ്ലമേഷൻ കൊണ്ട് പോസ്റ്റ് എം ഐ. പിന്നെ ചില ആളുകൾക്ക് സ്ട്രെച്ച് സ്ട്രെച്ച് പെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേദനയുണ്ട്. അത് കുറേ കാലമായിട്ട് നിലനിൽക്കുന്ന ബ്ലോക്കുകൾ നമ്മൾ നീക്കം ചെയ്യുമ്പോൾ വെസൽസിന് വരുന്ന ചില സ്ട്രെച്ചുകൾ കാരണം ഒരു സ്ട്രെച്ച് പെയിൻ ഉണ്ടാവും.
ഓക്കെ
അത് നമ്മൾ ഏകദേശം ഒരു അഞ്ച് പേർക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഒന്നോ രണ്ടോ ആൾക്ക് കാണാറുണ്ട്.
ഓക്കെ ഓക്കെ
അത് ഒരു പ്രശ്നമില്ലാത്ത നെഞ്ചുവേദനയാണ്. അതൊരു ത്രീ ടു ഫോർ വീക്സിനകത്ത് അത് ഡിസപ്പിയർ ചെയ്യും, അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വരാൻ സാധ്യതയുള്ള നെഞ്ചുവേദന നമ്മളിട്ട സ്റ്റെൻറ്റ് സ്റ്റെൻറ്റിനകത്ത് വല്ല ബ്ലോക്കോ രക്തത്തിലെ കട്ടയോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സ് അതിൽ ബാക്കിയുള്ള ഇ സി ജിയിലും മറ്റുള്ള മാറ്റങ്ങളും ഉണ്ടാവും. അത് ഡോക്ടേഴ്സ് ഉടൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെക്ക് ആൻജിയോഗ്രാമാണ് അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ചെയ്യുക.
ഓൾറൈറ്റ്.
പക്ഷെ പൊതുവിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. അതിൽ സ്ട്രെച്ച് പെയിൻ വളരെ കോമൺ ആയിട്ട് രോഗികൾ നമ്മളോട് ചോദിക്കാറുണ്ട്. സ്ട്രെച്ച് പെയിന് ബാക്കിയുള്ള ഇ സി ജിയിലുള്ള മാറ്റങ്ങളോ വേറെ വൈറ്റൽസിൽ പൾസ്, ബി പി വേരിയേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് അത് കാര്യമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇനി അടുത്തൊരു ഡൗട്ട് വരാനുള്ളത്, ഒരിക്കൽ ഒരു പേഷ്യൻറ്റിനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, അതിനുശേഷം അതേ പേഷ്യൻറ്റിന് വീണ്ടും ബ്ലോക്ക് വരും?
നമ്മൾ ആൻജിയോപ്ലാസ്റ്റിയിൽ ചെയ്യുന്നത് ഹാർട്ടിനകത്ത് ആൾറെഡി വന്ന ഒരു ബ്ലോക്ക് അത് നമ്മൾ മാറ്റുകയാണ്. മാറ്റാൻ വേണ്ടി സ്റ്റെൻറ്റ് ഇട്ടു, ആ ബ്ലോക്ക് മാറ്റി.
ഓക്കെ.
പക്ഷേ ഈ ബ്ലോക്ക് വരാനുള്ള ശാരീരികമായ അവരുടെ പ്രത്യേകതകൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. ആ ശാരീരികമായ ബ്ലോക്ക് വരാനുള്ള പ്രത്യേകതകളും സാഹചര്യങ്ങളും അവിടെ അതേപടി നിലനിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് വീണ്ടും ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് blood pressure, blood sugar, blood cholesterol, ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കുക, സ്മോക്കിംഗ് ഒഴിവാക്കുക, ആൽക്കഹോൾ ഒഴിവാക്കുക, കൃത്യമായി ഉറങ്ങുക, സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ കയ്യിലിരിക്കുന്ന കൺട്രോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്തുകൊണ്ട് വീണ്ടും ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നത് മാക്സിമം നമുക്ക് കുറച്ച് നിർത്താൻ പറ്റും, അല്ലെങ്കിൽ പരമാവധി കുറക്കാൻ സാധിക്കും. പിന്നെ പാരമ്പര്യം, ജനറ്റിക്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അത് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്. അത്തരം കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇത്തരം ഈ ആറേഴ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുകയും അതേസമയം ഡോക്ടേഴ്സ് നിർദ്ദേശിച്ച കൃത്യമായ മരുന്നുകളും കഴിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അറ്റാക്ക് വരുന്നത് പരമാവധി ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും.
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗി ഡിസ്ചാർജായി വീട്ടിലെത്തി, എന്തൊക്കെ ലക്ഷണങ്ങൾ വരുമ്പോഴാണ് ആൾ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരേണ്ടത്?
നമ്മൾ സാധാരണ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തൊരു പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സ് കഴിഞ്ഞിട്ടാണ് അവരെ ഫോളോ അപ്പിന് വിളിക്കാറ്.
ഓക്കെ.
ചില പേഷ്യൻസിനെ അതിന് മുന്നേ ഫോളോ അപ്പിന് വിളിക്കാറുണ്ട്. പക്ഷേ ചില രോഗികൾക്ക് വീട്ടിലെത്തിയിട്ട് ചില പ്രത്യേക ലക്ഷണങ്ങൾ, അത് വീണ്ടും നെഞ്ഞുവേദന വരിക, നെഞ്ഞിന് ഭയങ്കര ഭാരം, പിന്നെ ശ്വാസം ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുക, തല ചുറ്റൽ, തലകറക്കം, കണ്ണിൽ ഇരുട്ട് കയറുക, ഇതുപോലെ എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത സിംറ്റംസ് വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് അവർ നിയറസ്റ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഹോസ്പിറ്റലിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇമ്മീഡിയറ്റായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ വരേണ്ടതാണ്.
ഓക്കെ. ഓക്കെ.
ആൻജിയോപ്ലാസ്റ്റി ചെയ്ത രോഗികൾക്കുണ്ടാവുന്ന ഒട്ടുമിക്ക സംശയങ്ങൾക്കും മറുപടി നൽകി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. നമ്മളതിന് പരമാവധി മറുപടി നൽകാൻ ശ്രമിക്കാം.